ഫലസ്തീൻ മണ്ണിൽ പോരടിക്കും, ഫലസ്തീൻ മണ്ണിൽ പോരടിക്കും. സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക്, സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് പിന്തുണയേകാൻ കരുത്തു പകരാൻ, പിന്തുണയേകാൻ കരുത്തു പകരാൻ സ്വതന്ത്ര ഇന്ത്യയുടെ സാധ്യത, സ്വതന്ത്ര ഇന്ത്യയുടെ സാധ്യത. അതിനുവേണ്ടി ശബ്ദമുയർത്താൻ, അതിനുവേണ്ടി ശബ്ദമുയർത്താൻ മൻമോഹന് ബാധ്യതയുണ്ട്, മൻമോഹന് ബാധ്യതയുണ്ട്.
ജനിച്ചു വീണത് മുതൽ ഇസ്രായേലിന്റെ പീരങ്കിയുടെ ശബ്ദം ചെവിടടപ്പിക്കുന്ന കുട്ടികളാണ് ഞങ്ങളുടെ നാട്ടിൽ ജനിച്ചു വളർന്നവർ. ഈ കുഞ്ഞുങ്ങളെ സ്വന്തം നാടിനു വേണ്ടി അർപ്പിക്കുവാൻ സന്നദ്ധമാകുന്ന ഉമ്മമാരുടെ മനസ്സുകളാണ് ഞങ്ങളുടെ മണ്ണിന് ആത്മധൈര്യം പകർന്നു കൊടുക്കുന്നത് എന്ന് നാം അറിയേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ സ്വന്തം സന്താനങ്ങളെ, സ്വന്തം മക്കളെ ഇസ്രായേൽ പീരങ്കികളുടെ മുന്നിൽ വെറും വിലക്ക് കാശിന് വിലയില്ലാത്ത ചെറിയ കല്ലുരുളകളുമായിട്ട് നേരിടുവാനുള്ള ആത്മധൈര്യം പകർന്നു കൊടുത്തുകൊണ്ട് മാതാക്കൾ അവരുടെ മക്കളെ സന്നദ്ധരാക്കിയപ്പോൾ ആ ശക്തിക്ക് മുന്നിലാണ് ഇസ്രായേൽ സൈന്യം അടപതറിപ്പോയത് എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. പട്ടിണിക്കിട്ട് പ്രഹരിച്ചിട്ടും വലിയ പീരങ്കികൾക്കും ബോംബിനുമിടയിൽ ക്രൂരമർദ്ദനങ്ങൾ നടത്തി പിഞ്ചു മക്കളെ നിഷ്കരുണം അറുകൊല നടത്തിയിട്ടും ധൈര്യസമേതം എഴുന്നേറ്റ് നിൽക്കുന്ന ഉമ്മമാർ നമുക്കേവർക്കും മാതൃകയാണ്, പാഠമാണ്. അതിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഓരോ പിഞ്ചു കുഞ്ഞുങ്ങളും ഗസയുടെ മണ്ണിൽ പിടഞ്ഞു വീഴുമ്പോൾ അതുപോലുള്ള നൂറുകണക്കിന് മക്കൾക്ക് ജന്മം കൊടുക്കുവാൻ ആവേശം കാണിക്കുന്നവരാണ് അവിടുത്തെ ഉമ്മമാരെന്നത്. സ്വന്തം നാട്ടിന്റെയും സ്വന്തം നാട്ടിന്റെ സ്വാതന്ത്ര്യത്തിനും സമാധാനത്തിനും വേണ്ടി എന്തും ബലി കഴിക്കാൻ സന്നദ്ധമാകുന്ന ഉമ്മമാരെയാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് എന്നത് നമ്മെപ്പോലുള്ള ഉമ്മമാർക്ക് ആവേശം പകരുന്നതാണ്. നാം അറിയണം, ഇസ്രായേൽ സൈന്യം ആ പ്രദേശത്തെ ചെറിയ കൊച്ചു മുനമ്പായ ഗസയിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ബോംബ് വർഷിച്ചുകൊണ്ട് അവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങളെ അറുകൊല ചെയ്യുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് ഒരു നാട്ടിന്റെ ഒരു നാട്ടിന്റെ ആ ഒരു പ്രദേശത്തിന്റെ ജനസംഖ്യയെ തന്നെ ഇല്ലാതാക്കുകയും വംശനാശം സംഭവിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. അതോടൊപ്പം ധൈര്യത്തോടുകൂടി പട്ടിണി കിടന്നും എഴുന്നേറ്റ് നിൽക്കുന്ന നാടിന്റെ അഭിമാനത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന ഉമ്മമാരുടെ മനസ്സിന്റെ മനസ്സിന്റെ ആവേശം കെടുത്തിക്കളയുകയും അവരുടെ ആത്മവിശ്വാസം തകർത്ത് കളയുകയും ചെയ്യുക എന്ന ഗൂഢ ഉദ്ദേശമാണ് ഇസ്രായേൽ സൈന്യത്തിനും ഇസ്രായേലിലെ നെതന്യാഹു ഭരണകൂടത്തിനും ഉള്ളത്. എങ്കിൽ നമ്മൾ അറിയണം, അത്തരത്തിലുള്ള ഒരു പീഡനത്തിനും കൊലപാതകങ്ങൾക്ക് കണ്ണീരിനും ചോരക്കും മുന്നിൽ അടർന്നു വീഴുന്നവരതല്ല അവരുടെ ആത്മധൈര്യം എന്നത് നമുക്ക് പാഠം പഠിപ്പിച്ചു തരികയാണ്. ഒരാഴ്ച നീണ്ടുനിന്ന പീരങ്കിയുടെ മുന്നിൽ ധൈര്യസമേതം എഴുന്നേറ്റ് നിന്ന പിഞ്ചു കുഞ്ഞുങ്ങളും അവിടുത്തെ ഉമ്മമാരും അവിടുത്തെ യുവാക്കളും ഇന്നിതാ ഇസ്രായേൽ അവരുടെ മുന്നിൽ പത്തി അടർത്തിയിരിക്കുകയാണ്, അവരുടെ മുന്നിൽ മാപ്പുസാക്ഷിയായിരിക്കുകയാണ്, സമാധാനത്തിന് വേണ്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്, വെടിനിർത്തലിനു വേണ്ടി ആവശ്യപ്പെടുകയാണ്. നാം അറിയേണ്ടതുണ്ട്, ഹമാസ് നേതാവ് ധൈര്യപൂർവ്വം അദ്ദേഹം പറയുന്നു, ആരാണോ യുദ്ധം തുടങ്ങി വച്ചിട്ടുള്ളത് അവരാണ് യുദ്ധം അവസാനിപ്പിക്കേണ്ടവർ എന്ന്. ഞങ്ങളൊരിക്കലും യുദ്ധക്കൊതിയന്മാരല്ല, മറിച്ച് ഞങ്ങൾ ബുദ്ധിയുള്ളവരും ആത്മവിശ്വാസമുള്ളവരും തന്റേടികളുമാണ്. നേരെ മറിച്ച് എല്ലാ പടക്കോപ്പുമുള്ള ഇസ്രായേൽ സൈന്യം അവർ ബുദ്ധിയുള്ളവരും ഭീരുക്കളുമാണ് എന്ന് ധൈര്യപൂർവ്വം പറയുകയും ആ ഭീരുത്വത്തിന് മുന്നിൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ രക്തകിരണങ്ങളെ കൊണ്ട് മറുപടി പറയുകയും ചെയ്ത് ഇന്നവർ ഫലസ്തീനിലെ ഗസയുടെ മുന്നിൽ ആത്മധൈര്യത്തോടു കൂടി വിജയാവേശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് നമ്മെ സന്തോഷിപ്പിക്കുകയാണ്.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, സമര പോരാളികൾക്ക് ഐക്യദാർഢ്യം. ഗസയുടെ പ്രശ്നവും ഫലസ്തീനിന്റെ പ്രശ്നവും ഒരിക്കലും ഒരു മതസമൂഹത്തിന്റെയോ ഒരു ജാതിയുടെയോ ഒരു സമുദായത്തിന്റെയോ പ്രശ്നമല്ല. മറിച്ച് മനസ്സാക്ഷി കാത്തു സൂക്ഷിക്കുന്ന, നെഞ്ചിൽ നന്മയും സത്യവും കാത്തു സൂക്ഷിക്കുന്ന, നേരിനു വേണ്ടി പടപൊരുതുന്ന ഏതൊരു മനുഷ്യനും ഏതൊരു മനുഷ്യന്റെയും പ്രശ്നം തന്നെയാണ് ഇത്. മാനവ സമൂഹത്തിന്റെ പ്രശ്നമാണ് എന്നാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹു പറയുന്നു, ഞങ്ങൾ ആത്മരക്ഷയ്ക്ക് വേണ്ടി പോരടിക്കുന്ന ഒരു വിഭാഗമാണ്. പിന്നീട് അവർ പറയുന്നു, ഞങ്ങൾ പ്രതിരോധത്തിലാണ്, ഞങ്ങൾ പ്രതിരോധിക്കുകയാണ്. ആരെയാണ് ഞങ്ങൾ പ്രതിരോധിക്കുന്നത്? അവർ പറയുന്നു, ഞങ്ങൾ പ്രതിരോധിക്കുന്നത് തീവ്രവാദികളെയാണ്. നോക്കൂ സഹോദരന്മാരെ, സഹോദരിമാരെ, ഏത് തീവ്രവാദികളെയാണ് ഇവർ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നത്? നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ ഉയർത്തി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സത്യങ്ങളുണ്ടല്ലോ, ഈ പിഞ്ചു മക്കളുണ്ടല്ലോ, ഈ പിഞ്ചു മക്കളുടെ മാംസവും അവയവവും വേർപെട്ടുപോയ ചോര തുളുമ്പുന്ന വെടിയേറ്റ ശരീരങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഈ ഈ പിഞ്ചു മക്കളാണോ, ഈ കുഞ്ഞു മക്കളാണോ തീവ്രവാദികൾ? ഞാൻ പറയുന്നു, ഒരിക്കലും ഫലസ്തീനികൾ, ഫലസ്തീൻ മണ്ണിലെ ജനതയും ഗസ മണ്ണിലെ ജനതയും ഒരിക്കലും തീവ്രവാദികളോ ഭീകരവാദികളോ അല്ല. മറിച്ച് അവർ അവരുടെ മണ്ണിൽ ജീവിക്കാൻ വേണ്ടി പോരടിക്കുന്ന ഒരു ജനസമൂഹം മാത്രമാണ്. അതുകൊണ്ടാണ് ഖാലിദ് മിഷ്അൽ പറഞ്ഞത് എന്ത്? ഞങ്ങളൊരിക്കലും യുദ്ധക്കൊതിയന്മാരല്ല, ഞങ്ങളൊരിക്കലും യുദ്ധക്കൊതിയന്മാരല്ല, ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നവരല്ല, ഞങ്ങൾ യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ആളുകളല്ല. മറിച്ച് നിങ്ങളാണ് അത് ചെയ്യുന്നത്. ഇസ്രായേൽ ജനതയാണ് അത് ചെയ്യുന്നത്, ഇസ്രായേലിന്റെ ഭരണകൂടമാണ് അത് ചെയ്യുന്നത്.
അതുകൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഇത് യുദ്ധമല്ല ഞങ്ങൾക്ക് വേണ്ടത്, പക്ഷെ ഞങ്ങളുടെ മണ്ണ് ഞങ്ങളുടേതാവണം. ഞങ്ങളുടെ മണ്ണ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. നിങ്ങൾ മെല്ലെ മെല്ലെ പതിയെ പതിയെ തീവ്രവാദമെന്നും ഭീകരവാദമെന്നും പറഞ്ഞ് മെല്ലെ മെല്ലെ ഞങ്ങളിൽ നിന്നും നീക്കി നീക്കി വെക്കുന്ന ഞങ്ങളുടെ മണ്ണുണ്ടല്ലോ, ഞങ്ങളുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, അവകാശമുണ്ടല്ലോ, അതാണ് ഞങ്ങൾക്ക് തിരിച്ചു നൽകേണ്ടത്, അതാണ് ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കേണ്ടത്. ഇതിനെ നിങ്ങൾ തീവ്രവാദമെന്ന് പറയുന്നുണ്ടെങ്കിൽ ലോകം അത് അംഗീകരിക്കില്ല. നമ്മൾ ഇന്ത്യക്കാരും എന്തുകൊണ്ടാണ് ഇതിന് മൗനം അവലംബിക്കുന്നത്? ആരെ പേടിച്ചാണ് നമ്മൾ മൗനം ഭജിക്കുന്നത്? ഇത് പറ്റില്ല. നമുക്കറിയാം, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, KERLA ത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇതിനെതിരെ രംഗത്ത് വന്നു. ഗസക്കെതിരെ പ്രതികരിക്കണം, ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പറഞ്ഞത് മാനുഷിക വികാരം പരിഗണിച്ചുകൊണ്ടാണ്, മനുഷ്യത്വം പരിഗണിച്ചുകൊണ്ടാണ്. ഈ ഒരൊറ്റ പ്രഖ്യാപനം മാത്രമാണ് ഗൾഫ് ഇസ്ലാമിക് ഓർഗനൈസേഷന് ഈ ജനങ്ങളോടും പറയുവാനുള്ളത്. ഒരിക്കലും ഭീരുക്കളായിരുന്നിട്ടില്ല ഫലസ്തീനിലെ ജനത. ഒരിക്കലും ഫലസ്തീനിലെയും ഗസയിലെയും മക്കൾ ഭീരുക്കളായിരുന്നില്ല. അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രതിരോധിക്കാൻ, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ മക്കളെ പഠിപ്പിക്കുന്നത്? അവർ പറയുന്നു, ഞങ്ങൾ ചെയ്യേണ്ടതില്ലേ? ഞങ്ങൾ ഭയം നേടുകയാണോ വേണ്ടത്? ഞങ്ങൾ ഭയം നേടുകയാണോ വേണ്ടത്? അല്ല, ഞങ്ങൾ പ്രതിരോധിക്കും. ഞങ്ങളുടെ മണ്ണിന് വേണ്ടി ഞങ്ങൾ പ്രതിരോധിക്കുക ചെയ്യും. ഇവർക്ക് ഈ വിപ്ലവത്തിന്റെ പൂച്ചെണ്ടുകൾ ലോകത്തിന് മുമ്പിൽ സമാധാ സമർപ്പിക്കുന്ന, എല്ലാം സഹിച്ചും ക്ഷമിച്ചും നന്മയ്ക്കു വേണ്ടിയും സത്യത്തിനു വേണ്ടിയും പോരാടുന്ന ഫലസ്തീനിലെയും ഗസയിലെയും ധീര വിപ്ലവകാരികൾക്ക് വീണ്ടും വീണ്ടും വിപ്ലവത്തിന്റെ പൂച്ചെണ്ടുകൾ, അഭിവാദ്യത്തിന്റെയും ഐക്യദാർഢ്യത്തിന്റെയും പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.
ജന്മനാടിൻ സ്വാതന്ത്ര്യത്തിന്, ജന്മനാടിൻ സ്വാതന്ത്ര്യത്തിന് പോരടിക്കും ഫലസ്തീൻ മക്കൾക്ക്, പോരടിക്കും ഫലസ്തീൻ മക്കൾക്ക്. സാമ്രാജ്യത്വത്തെ പറഞ്ഞയച്ച, സാമ്രാജ്യത്വത്തെ പറഞ്ഞയച്ച സ്വതന്ത്ര ഇന്ത്യയുടെ ഐക്യദാർഢ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ഐക്യദാർഢ്യം.